രണ്ടുപേരും നല്ല പണിയാ തന്നെ. ഐസ്ക്രീമായിട്ട് അമ്മയുടെ മുമ്പിൽ ചെന്നല്ലേ അച്ഛനിട്ട് കുറെ കിട്ടി.
ഞാനല്ല അച്ഛത് കൊടുക്കണ, ഇതെന്റെ ഐസ്ക്രീം കട്ടിപ്പിടിച്ചു. ഇവള് വെറുതെ പറയാ അച്ഛാ.
ആരാണെങ്കിലും അച്ഛനിട്ട് കിട്ടി കുറെ.
പാവ പോട്ടെ, സാരമില്ല. ദേടി കുടിക്കാൻ വേണ്ടി നമുക്കൊന്ന് വാങ്ങിച്ചാലാ? ബലൂണോ അവിടെ?
ആ ബെസ്റ്റ്. ഐസ്ക്രീംകാരൻ്റെ കയ്യിൽ നിന്ന് വന്ന് നിന്ന് കറക്റ്റ് സ്ഥലത്താണ്. ഇനി ബലൂണിന് വേണ്ടിയായിരിക്കും ബഹളം.
ചേട്ടാ ഒരു ബലൂണിക്കോൺ ബലൂൺ. എനിക്ക് കൃഷ്ണ. നിനക്കും കൃഷ്ണ എനിക്കും കൃഷ്ണ വേണം. എനിക്ക് യൂണിക്കോൺ മതി.
ലിറ്റിൽ കൃഷ്ണയോ യൂണിക്കോനോ ഏതാ വേണ്ടെന്ന് പറ പിള്ളേരെ. രണ്ട് ബലൂൺ കൊടുത്തേക്ക്, കയ്യിൽ കെട്ടിയിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ അത് പറന്നു പോകും.
എനിക്ക് ലിറ്റിൽ കൃഷ്ണ മതി.
ഉറപ്പിച്ചോ മോളെ, ഇത് പൊക്കത്തുനിന്ന് വലിച്ചെടുത്തിട്ട് പിന്നെ വേണ്ടെന്ന് പറയല്ലേ.
എനിക്ക് യൂണിക്കോൺ.
ശരി ശരി, രണ്ടുപേരും പിടിച്ചോ. കയ്യിൽ കെട്ടഴിക്കരുത് കേട്ടോ.
ചേട്ടാ ബാക്കിയൊന്ന് ബലൂണ് പിടിക്കാൻ തരുവോ?
അയ്യോ എന്റെ പൊന്നു മോളെ, ഇത് നൈട്രജനും ഹീലിയനൊക്കെയുള്ള ബലൂണാ, പൊങ്ങി ആകാശത്തെത്തും.
എനിക്ക് ആകാശത്ത് പോണം.
ഓ ഇവിടെ നിന്നാ പ്രശ്ന. ചേട്ടാ 100 രൂപ ഇങ്ങ് തന്നേക്ക്, ഞാൻ പോട്ടെ. എന്നാ 100 രൂപ. ചേട്ടാ ഇത് പറന്നു പോണേ മുമ്പ് ഇവിടെ നിന്ന് പോയിക്കോ, അല്ലെങ്കിൽ ഇവിടെ ബഹളം ഇരിക്കും.
എന്റെ യൂണിക്കോണാ സൂപ്പർ. അയ്യടാ എന്റെ ലിറ്റിൽ കൃഷ്ണ ആടാ സൂപ്പറാടാ.
ആ രണ്ടുപേരും തല്ലുപിടിക്കാനാണോ ഉദ്ദേശം?
ഇവിടെ ലിറ്റിൽ കൃഷ്ണ പൊട്ടയാ. മര്യാദക്ക് ഞാൻ യൂണിക്കോൺ പൊട്ടിച്ച് കളയൂട്ടോ, എന്നാ നിന്നെ ഇടിക്കും.
ആ രണ്ടുപേരും ഇവിടെ ഇരുന്ന് തല്ലു പിടിച്ച് തല്ലു പിടിച്ച് എല്ലാ ബലൂൺ പൊക്കത്തോട്ട് പോകാതെ നോക്കിക്കോ.
ലേടാ കുളുക്കാൻ നിന്റെ വെലും മറന്നു പോയതാ. നീ കണ്ണനെ തന്നെ വേണം.
എന്റെ പൊന്നു കുണുക്കൻ, ഞാൻ എത്ര തവണ പറഞ്ഞതാ മുറുക്കെ പിടിക്കണമെന്ന്, ഇനി എന്നെ വിളിക്കണ്ട.
വേണ്ട അച്ഛൻ മേടിച്ച് കൊടുക്കണ്ട. ലിറ്റിൽ കൃഷ്ണ താടി. അയ്യട മോനെ നിക്കടി കുണിക്ക്.
എടാ നിങ്ങളിങ്ങനെ ഓടല്ലേ.
എടി ഈ വളക്കട കയറാം. അയ്യേ ഉത്സവമായിട്ട് ഈ കട മാത്രമല്ലോ ഇവിടെ. ഇതെന്തൊരു പൊട്ടക്കടയാ, കളക്ഷൻ കുറവാണല്ലോ. ആ എനിക്ക് തോന്നി, വാ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഈ ഇത് ശ്രാവണി അല്ലേ? ശ്രാവണി,
ആ എടി നീതുമോളെ നീയോ?
ശ്രാവണി നീ ഒറ്റക്കുള്ളൂ, കൂടെ ആരും വന്നില്ലേ?
വീട്ടിലെല്ലാരും ഉണ്ട്. അവരിതേ കൊട്ട് കേൾക്കുന്ന അവിടെയാ. ഞാൻ വള വാങ്ങിട്ട് ഓടി വരാന്ന് പറഞ്ഞ് വന്നതാ.
എടി ഇവിടെ ഈ കട മാത്രമുള്ളടി, ഇതെന്തൊരു പൊട്ടക്കടയാ.
ആടി വേറെ കടയൊന്നും കണ്ടില്ല.
നീതുമോള് ഇപ്പുറത്ത് കുപ്പിയോളുണ്ട്, നിനക്കത് ഇഷ്ടമല്ലേ?
ശരിയാ, നല്ല കുപ്പിയോളെ നമുക്ക് മേടിച്ചാലോ?
എല്ലാ കളറും ഉണ്ടല്ലോ.
നമുക്ക് രണ്ടുപേർക്കും ഒരേപോലെ റെഡ് വാങ്ങാം.
ആ ഒരേപോലത്തെ വാങ്ങി നമുക്ക് നാളെ പഠിക്കാൻ പോകുമ്പോ സ്കൂളിൽ ഇട്ടോണ്ട് പോയാലോ?
എടി നാളത്തെ ഫസ്റ്റ് പീരീഡ് റീന മിസ്സിന്റെ പീരീഡാ. കുപ്പിയോളെ ഇട്ടോണ്ട് അങ്ങോട്ട് ചെന്നാ മതി. മിസ്സിന് മേക്കപ്പ് ചെയ്യുന്നത് റെഡി ആവുന്നത് ഇഷ്ടമല്ലെന്ന് നിനക്കറിയില്ലേ?
അതൊന്നും സാരിയില്ലടി, ഉത്സവം എന്ന് പറഞ്ഞാൽ മതി. പിന്നെ നിത്യചേച്ചിക്ക് അറിയാനായിട്ട് റീനാമിസ് എന്ന സാധനം എന്നറിയോ? നമ്മളെങ്ങാനും നന്നായിട്ട് റെഡി ആയിട്ട് ചോദിക്കണേന്റെ ഉത്തരം പറഞ്ഞില്ലേ അപ്പ പറയും നിനക്ക് മേക്കപ്പ് ചെയ്യാൻ സമയമുണ്ടല്ലോ, പഠിക്കാൻ സമയമില്ലല്ലോ എന്ന്.
നമുക്ക് നാളെ രണ്ട് കയ്യിലും കുപ്പിയോളെ ഇട്ടിട്ട് റീന മിസ്സിന്റെ ക്ലാസ്സിൽ കയറി ഇരുന്ന് കിലുക്കി കിലുക്കി ഇരിക്കണം.
അത് ശരിയാടി, കുറെ നാളെ ഞാനും വിചാരിക്കുന്നു. അയ്യോടി റീനാ മിസ്, അയ്യോ ഓടിക്കോടി.
നാളെ ക്ലാസ്സിൽ വരുമല്ലോ, അപ്പൊ കാണാം.
അച്ഛ ഇങ്ങോട്ടാ പോണേ.
സ്ഥലം എത്തിയല്ലോ, നടക്കുതേ എത്തി.
അയ്യോ, നിങ്ങൾ പുഴയെ കൊണ്ട് കളയാൻ പോവാണോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങോട്ട് നടക്കുതേ കാണാലോ.
സർപ്രൈസ് എന്നാ പറ അച്ഛാ.
ഞാനേ നിങ്ങളെ ബേബി എലിഫന്റിനെ കാണാൻ കൊണ്ടുപോകുക. Baby elephant,
അതെന്താ?
ആനക്കുട്ടി.
ആന അവിടെ?
ഇതേ അങ്ങോട്ട് നടക്കുക. കുറെ നേരമായല്ലോ, മതി മതി. ഇതാണ് ബേബി എലിഫന്റ്. ആഹാ, ആനക്കുട്ടീനെ കാണാൻ വന്നതാണോ?
ഹായ്, എന്ത് രസാ ആനക്കുട്ടീനെ കാണാൻ.
ഇവനെ കുളിപ്പിക്കുവാണോ? ഭയങ്കര ചൂടല്ലേ, വാശി കാണിച്ചപ്പോ ഞാൻ വെള്ളത്തിലിറക്കി നിർത്തിയെന്നേ ഉള്ളൂ. കുളിപ്പിക്കുന്നതൊക്കെ പകല.
ഈ ആനക്കുട്ടീന്റെ പേരെന്താ?
ഇവൻ കുഞ്ഞല്ലേ, പേരിട്ടിട്ടില്ല. നിങ്ങൾക്കൊരു പേരിടാമോ?
യശോദ.
യശോദയോ? നല്ല പേരാണല്ലോ, എവിടെ നിന്ന് കിട്ടി?
അച്ഛമ്മന്റെ സീരിയലിൽ പേരാ. ചേട്ടാ ചേട്ടാ, ഈ ആനയുടെ പുറത്തൊന്നും കേട്ടാമോ?
അയ്യോ, ആനപ്പുറത്തൊന്നും കേറാറായിട്ടില്ല, ഇവൻ കുഞ്ഞല്ലേ, വലിയ ആനയുടെ പുറത്താ കേറണേ.
വലിയ ആനയുടെ കേറാൻ ഞങ്ങൾക്ക് കാലെത്തൂല.
കുണുക്കി കുണുക്ക് ആനപ്പുറത്തൊന്നും കേറാൻ പറ്റില്ല, ആനനെ കാണാൻ മാത്രമേ പറ്റൂ.
ഇവരെന്തോളല്ല ഈ വെള്ളത്തിൽ കളിക്കണേ.
എന്നാ മതി, നമുക്ക് പോകാം.
അയ്യോ അയ്യോ, പോലെ ആനക്കുട്ടീനെ കാണട്ടെ.
അവൻ കളി നിർത്തി നിങ്ങളെ നോക്കുന്നുണ്ട്, നമുക്ക് പോയാലോ?
അച്ഛാ, ഈ ആനക്കുട്ടീനെ മേടിച്ചാലോ?
മോനെ, ഈ ആനനെ കൊടുക്കുന്നില്ല കേട്ടോ.
ആനക്ക് എത്ര കാശാ?
ആനക്ക് കാശൊന്നും ഇല്ല കേട്ടോ, ഫ്രീയാ. ആനയുടെ അമ്മ ഇപ്പൊ വരും, അപ്പൊ നിങ്ങൾ ചോദിച്ചോ, ആനയുടെ അമ്മ സമ്മതിച്ചാ കൊണ്ടുപോക്കോ. അയ്യോ, ദേ ആനയുടെ അമ്മ വരുന്നത്, നമുക്ക് പോകാം.